ഹായ് friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള നെക്ലസുകൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കമ്മലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കൈച്ചെയിനൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് ഇന്ന് രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട്. അംബിക എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചിയും അതുപോലെ തന്നെ ജയശ്രീ എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി. കുറേ പേര് വരാറുണ്ട്, പക്ഷെ ഇവരുടെ കാര്യം എടുത്തു പറയാനായിട്ടൊരു കാര്യമുണ്ട്. ആ ചേച്ചിക്ക് എന്നെ കാണണം എന്ന് പറഞ്ഞു. കണ്ട വശം കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു. നമ്മളത്രയും ഇഷ്ടപ്പെട്ടിട്ട് നമ്മളെ എന്താ പറയുക, നമ്മുടെ പ്രൊഡക്റ്റ്, ഇപ്പം നമ്മളൊരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്യണ ഒരു ചാനലാണല്ലോ, പക്ഷെ നമ്മളോട് അതുപോലത്തെ ഒരു ഇതല്ല കേട്ടോ, ഭയങ്കര ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹത്തോട് കൂടിയിട്ട്. അപ്പോൾ കാണണമെന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യം കാണില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആഗ്രഹിച്ചു വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കാണാനായിട്ട് വരും. എനിക്ക് കണ്ണൊക്കെ നിറഞ്ഞപ്പോൾ എന്തോ പോലെ തോന്നി. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു അടിപൊളി നെക്ലസ് ആണ് കേട്ടോ. നമ്മുടെ കഴുത്തിൽ അത്യാവശ്യം നിറഞ്ഞു കിടക്കാൻ പാകത്തിലുള്ള ഒരു നെക്ലസ് ആണ് വന്നേക്കണേ. നല്ല വൈറ്റ് സ്റ്റോൺ, നല്ല ചെറിയ പഞ്ചസാര തരി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ മോഡലുകൾ, അങ്ങനത്തെ മോഡല് സ്റ്റോണാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയുള്ള നെക്ലസ് ആണ്. അതുപോലെ തന്നെ ഇയറിങ്സ് ആയാലും നല്ല അടിപൊളി ഇയറിങ്സ് ആണ് കേട്ടോ വന്നേക്കണത്. ബാക്കിൽ ഇങ്ങനെ നൈസായിട്ടുള്ള പിന്നാണ് വന്നേക്കണത്. അപ്പോൾ നമുക്ക് പിരി ടൈപ്പ് അല്ല, അപ്പോൾ നമുക്ക് ഏത് കാതിന്, അതായത് ഏത് ഹോളില്ലാത്ത കാതിലായാലും നമുക്ക് ഇടാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനുമ്മ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്, നൈസായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ. നാഗപടം ലോക്കറ്റാണ് വന്നേക്കണത്. നമ്മുടെ നൂൽ ചെയിനില്ലേ, പൂക്കുലക്കണ്ണി എന്നൊക്കെ പറയണ ആ ചെയിനുമയാണ് കേട്ടോ ഇട്ട് വെച്ചേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള നല്ല ഫിനിഷിംഗ് ഉള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് വന്നേക്കണത്. ഫാൻസി മോഡലിലൊക്കെ വരില്ല, ഇതുപോലത്തെ ചോദിക്കാറുണ്ട് കേട്ടോ ആൾക്കാർ. അത്യാവശ്യം വലിപ്പമുള്ളത് വരുന്നുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. എങ്ങനെയാണ് മൂവിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് കൊണ്ടുവരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളുമാണ്, എന്നാൽ നല്ല ഭംഗിയുള്ള മോഡലുമാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു തടവള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിൽ, അതായത് ഒരു വള ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈക്ക് ഓക്കെയാണ് കേട്ടോ. അത്യാവശ്യം വീതിയുള്ള കാരണം തന്നെ രണ്ടെണ്ണം ഇടേണ്ട ആവശ്യമില്ല. അത്യാവശ്യം വീതിക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു വള തന്നെയാണ് വന്നേക്കണത്. അത്യാവശ്യം വീതിക്ക് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. നന്നായിട്ടില്ലേ ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡിസ്കോ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. അധികം കനത്തിലും അല്ല, സാധാരണ ഡിസ്കോ ചെയിനൊക്കെ അറിയണതല്ല, ഗോൾഡിലുള്ള മോഡൽ തന്നെയാണ് വന്നേക്കണത്. സെയിം അതുപോലെ തന്നെയാണ് കേട്ടോ നമുക്ക് തോന്നുക. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നമ്മളിതിൻ്റെ 2 ലെയർ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ 3 ലെയർ ആണ് കേട്ടോ വന്നേക്കണേ. അത്യാവശ്യം വീതിക്ക് തന്നെ നമ്മുടെ കഴുത്തിലിടാൻ പറ്റിയിട്ടുള്ള നല്ല വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഒരു സൈഡിൽ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്, ഒരു സൈഡിൽ ഗോൾഡിൻ്റെ ആണ് കേട്ടോ വന്നേക്കണേ.
സിമ്പിൾ സിമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. സൂഫിയുടെ റെഡും നല്ല ഒതുക്കത്തിലുള്ള സൂഫിയുടെ സ്റ്റോണാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ ഏടിയുടെ സ്റ്റോൺ വൈറ്റിലും കൊടുത്തിട്ടുണ്ട്. കമ്മലും വരുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഇതിന്റെ തന്നെ കളർ ചേഞ്ചും വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം. മോഡൽ വന്നേക്കുന്നത് ഗ്രീൻ സ്റ്റോൺ ആയിട്ടാണ് കേട്ടോ. നമ്മൾ നേരത്തെ റെഡ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന്റെ സെയിം ഗ്രീനാണ് വന്നേക്കുന്നത്. ഇയറിങ്സും വന്നിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു നെക്ലസ് തന്നെയാണ് കേട്ടോ. സൂഫിയുടെ മോഡലാണ്. കുറേ പേര് ചോദിക്കുന്നതാണ് കേട്ടോ സൂഫിയുടെ മോഡല്. അതിന്റെ തന്നെ സെയിം ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കുന്നത്. റെഡിലും ഗ്രീനിലും അതുപോലെ തന്നെ ബ്ലാക്കിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് നിറച്ച് ഹെവി ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇതാകുമ്പോൾ അത്ര ഹെവി ആയിട്ടുള്ള മോഡലല്ല, എന്നാലും നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ശരിക്കും ഡയമണ്ട് പോലത്തെ തോന്നുന്ന മോഡലുകളാണ് കേട്ടോ വന്നത്. കമ്മലായാലും നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റോണാണ്, അതായത് നല്ല തിളക്കമുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം എന്താ പറയുക, നല്ല സ്റ്റോൺ വർക്ക് വരുന്ന ഒരു മോഡൽ, നമ്മുടെ കഴുത്തിൽ നിറഞ്ഞു കിടക്കുന്ന ഒരു മോഡലാണ്. അധികം റേറ്റ് വരുന്നില്ല. നമ്മളിതിന്റെ റേറ്റൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോയിൽ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. 550 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അന്ന് അത് നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു. അത് വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലെയറായിട്ടുള്ള മണിമാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ബാക്കിലേക്ക് ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇടാനും എന്നാൽ നമ്മുടെ കഴുത്ത് നിറഞ്ഞു കിടക്കുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലെയർ മാലകളായതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ളത് നല്ലൊരു മോഡലാണ് കേട്ടോ. ബോക്സ് ചെയിന്റെ ഡബിൾ ലെയറാണ് വന്നേക്കുന്നത്. സിമ്പിളും ആണ്, എന്നാൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. ഇത് നല്ല ഒതുക്കുള്ള ഒരു മോഡലാണ്. ഓവൽ ഷേപ്പിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഗോൾഡിന്റെ ഡിസൈനും വന്നിട്ടുണ്ട് കേട്ടോ. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിൻ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അത് വീഡിയോയിലെ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ സൂഫിയിൽ ബ്ലാക്കും വൈറ്റും കൂടിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ബോക്സ് ചെയിനാണ് വരുന്നത്. ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.